ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ നവകേരള സദസ്സ് നടത്തിയത്.
അതെ,
അതേക്കുറിച്ചുള്ള പർട്ടിക്കുലർ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ വന്നാൽ നമ്മുടെ സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നാണ് വിലയിരുത്തൽ. കേരളത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണം എന്താണെന്നാണ് പൊന്നാനിയിലുള്ള വോട്ടർമാർ വിലയിരുത്തുന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ പരാജയമാണോ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളാണോ? എന്താണ് പൊന്നാനിക്കാർക്ക് പറയാനുള്ളത്? നോക്കൂ, കൃത്യമായ മറുപടി.
നോക്കൂ, സംസ്ഥാന സർക്കാരിന്റെ പരാജയമെന്ന് അഭിപ്രായപ്പെടുന്നവർ അൻപത്തിരണ്ട് ദശാംശം ആറ് ശതമാനം പേർ.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെന്ന് പറയുന്നവർ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം പേർ മാത്രം.
വീണ്ടും സംസ്ഥാന വിരുദ്ധ വികാരം.
അതായത് സംസ്ഥാന വിരുദ്ധ വികാരം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അഡ്വാൻറ്റേജ് ഇ ടി മുഹമ്മദ് ബഷീറിന് തന്നെയാണ്. അപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ വിലയിരുത്തൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഒന്ന്, കേന്ദ്ര സർക്കാരിനെ കുറിച്ചുള്ള നിലപാട്. രണ്ട്, സംസ്ഥാന സർക്കാരിനെ കുറിച്ചുള്ള നിലപാട്. കേന്ദ്ര സർക്കാരിന് സ്വാഭാവികമായിട്ടും എതിരായിരിക്കും പൊന്നാനിയിലെ ജനങ്ങൾ. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരവും അവിടെ നിലനിൽക്കുന്നു പല ഘടകങ്ങളാൽ. അത് വിലക്കയറ്റത്തിന്റെ കാര്യത്തിനകത്താണെങ്കിലും സംസ്ഥാനത്ത് ധനപ്രതിസന്ധിയുടെ കാര്യത്തിനകത്താണെങ്കിലും സർക്കാരിന്റെ മൊത്തം പ്രവർത്തനങ്ങളുടെ കാര്യത്തിനകത്താണെങ്കിലും ഒക്കെ അവരുടെ വിലയിരുത്തൽ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെതിരാണ്. ഇതെല്ലാം ക്ലിയർ ഇൻഡിക്കേറ്റേഴ്സ് ആണ്. നമ്മൾ അത്ഭുതകരമായൊരു പ്രവചനം നടത്താനിരിക്കുകയല്ല, നമുക്കറിയുന്നത് പോലെ.
പക്ഷേ എനിക്കതിലൊരു സംശയമുള്ള ഒരു ഘടകം കൂടിയുണ്ട്.
ചോദിച്ചു.
ഏക സിവിൽ കോഡ് സെമിനാർ അത് നടത്തുന്നതിനായി സി പി ഐ ആണ് മുന്നിട്ടിറങ്ങിയത്.
അതെ
പാർലമെന്റിൽ സ്വകാര്യ ബിൽ വരുമ്പോൾ അതിനെ എതിർക്കാൻ മുന്നിട്ട് നിന്നതും സി പി ഐ ആണ്.
അതെ
അവിടെ മൗനം പാലിച്ച കോൺഗ്രസുമായി ചേർന്നാണ് ലീഗ് നിൽക്കുന്നത്. അപ്പോൾ ലീഗിനോട് സമുദായത്തിനുള്ളിൽ ഒരു അതൃപ്തി വരാനുള്ള ആവശ്യമായ ഘടകങ്ങൾ ഈ രണ്ട് കാര്യങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സമുദായത്തിലുള്ള അംഗങ്ങൾക്ക് വിട്ടുമാറി ചിന്തിക്കാൻ, ഇടത്തോട്ടടുക്കാൻ, ഇടത്തോട്ടൊന്ന് ചെരിയുകയെങ്കിലും ചെയ്യാനുള്ള ഒരു സാഹചര്യം അവിടെയില്ല.
പക്ഷെ ലീഗും സമസ്തയും അക്കാര്യത്തിൽ വ്യക്തത വരുത്തി എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിൽ അതിനുശേഷം ചില ഘട്ടങ്ങളിൽ സമസ്ത നേതാക്കൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. സർക്കാരുമായി അതാത് കാലത്തെ സർക്കാരിൽ നിന്ന് നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ നേടിയെടുക്കും, ചില വിഷയങ്ങൾ സഹകരിക്കും, അത് എന്ന് വെച്ചാൽ പൂർണ്ണമായി അങ്ങോട്ട് പോവുക എന്നല്ല. അതിനുശേഷം സർക്കാരിനെ വിമർശിക്കുന്ന പല വിഷയങ്ങളിൽ അതിശക്തമായി പ്രതികരിച്ചിട്ടുമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ മൂന്നാം സീറ്റിനായി എന്തുകൊണ്ട് നിൽക്കണം?
അല്ല, അവിടെ വേറൊരു പ്രശ്നം.
വാശി പിടിക്കണം.
അതെ, ഒരു ആ ചോദ്യത്തിന് എനിക്കൊരു മറുപടിയുണ്ട്. കാരണം വെച്ചാൽ ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ലീഗ് കോൺഗ്രസിനെയാണ് ഒരു മുഖ്യ കക്ഷിയായി കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു ദേശീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിനാണ് രാജ്യത്ത് ഒരു ഇനിയൊരു പ്രതിപക്ഷം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ മികച്ച ഒരു പ്രതിപക്ഷ പാർട്ടിയായി വക വികസിച്ചു വരാൻ കഴിയുന്നത് കോൺഗ്രസിനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി അധികാരത്തിൽ വരികയാണെങ്കിൽ തന്നെ കോൺഗ്രസ് ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അതിന്റെ ലീഡർഷിപ്പിൽ വരിക, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയായിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് ദേശീയ തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് സുജയുടെ ചോദ്യം വളരെ പ്രധാനമാണ്. കാരണം യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിനകത്താണെങ്കിലും പൗരത്വ നിയമത്തിന്റെ പ്രശ്നത്തിനകത്താണെങ്കിലും അതുപോലെ തന്നെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നയങ്ങളെയും ആശയങ്ങളെയും നേരിടുന്ന കാര്യത്തിനകത്താണെങ്കിലും ഏറ്റവും സ്ട്രോങ് ആയ നിലപാടെടുക്കുന്നത് രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, കേരളത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്, പ്രത്യേകിച്ച് സി പി എം ആണ്. അക്കാര്യത്തിലൊന്നും സംശയമില്ല.
സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലപ്പോഴും മുസ്ലിം മതവിഭാഗത്തിലെ നല്ലൊരു പക്ഷം ഇപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് അവരുടെ ടാലി രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഉയരത്തിലേക്ക് കുതിച്ചത്. അത്തരമൊരു പിന്തുണയുണ്ട്. അത് തിരിച്ചടിയായത് ആർക്കാണ്? സ്വാഭാവികമായിട്ടും കോൺഗ്രസിനാണ്. എന്നാൽ ദേശീയ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവരൊരു മുഖ്യകക്ഷിയായി കോൺഗ്രസിനെ കാണുന്നു, അതുകൊണ്ട് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കാര്യം.
അപ്പോൾ പ്രീണനത്തിനൊപ്പം പോകുന്നില്ല, പാർട്ടിക്കൊപ്പം കോൺഗ്രസിനൊപ്പം നിൽക്കാൻ തീരുമാനിക്കുന്നു ലീഗ് എന്ന് വ്യക്തമാക്കുന്ന ഉത്തരമാണ് ഉണ്ണി സാർ നൽകിയത്. അടുത്തതായി നമ്മൾ പോകുന്നു question number eleven. E D, C B I ഇതുപോലെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നുവെന്ന് പൊന്നാനിയിലെ വോട്ടർമാർ കരുതുന്നുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇ ഡിയെയും സി ബി ഐയും ഒക്കെ ഇറക്കുന്നത്
അതെ, ഉണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നവർ കൂടുതലാണ്, അറുപത് പോയിന്റ് ആറ് ശതമാനം പേർ. ഇല്ല എന്ന് അഭിപ്രായപ്പെടുന്നവർ പതിനേഴ് പോയിന്റ് ഒരു ശതമാനം.
അതാണ്
ഈ ഈ ഈ വാദം ഇ ഡി എ കേന്ദ്രാന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുന്നു എന്നുള്ള വാദം ദേശീയ തലത്തിൽ അതിശക്തമായി കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ഉന്നയിക്കുന്ന വിഷയമാണ്.
രാഹുൽ ഗാന്ധി അതെ ആവർത്തിച്ചു പറയുന്ന ഒരു വിഷയമാണ്.
എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത ആറ് മണ്ഡലങ്ങളിൽ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ആളുകൾ ഇ ഡി എയും സി ബി ഐയും രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞവരായിരുന്നു ഭൂരിപക്ഷവും.
തീർച്ചയായും
നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു റിസൾട്ടായിരുന്നു അത്. കാരണം വെച്ചാൽ ഇവിടെ കോൺഗ്രസും സി പി എമ്മും ഒക്കെ നിരന്തരം പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇ ഡി എയും സി ബി ഐയും അടക്കമുള്ള നാഷണൽ ഏജൻസികളെ വെച്ചുകൊണ്ട് രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നു എന്നുള്ളതാണ്. ആ ആശയത്തെ ഉയർത്തിപ്പിടിക്കാത്ത അല്ല അംഗീകരിക്കാത്ത ആളുകളായിരുന്നു മിക്കവാറും മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും. എന്നാൽ ഇവിടെ നോക്കൂ, കൃത്യമായൊരു പൊളിറ്റിക്കൽ നിലപാടാണ് അവർക്കുള്ളത്. അറുപത് ശതമാനം ആളുകളും പറയുന്നു ഇ ഡി എയും സി ബി ഐയും അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ പകപോക്കലിന് കേന്ദ്ര നേതൃത്വം ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഇതിന് തൊട്ടു മുമ്പ് വളരെ കുറച്ച് മുമ്പുള്ള ചോദ്യത്തിൽ പറഞ്ഞല്ലോ, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു? അറുപത്തി ഒമ്പത് ശതമാനം ആളുകൾ വളരെ മോശം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എൻ ഡി എ സർക്കാരിനെ കുറിച്ചുള്ള വിലയിരുത്തലാണ് പൊന്നാനി മണ്ഡലത്തിൽ കാണുന്നത്.
അതെ,
അറുപത്തൊമ്പത് ശതമാനം ആളുകൾ എൻ ഡി എ സർക്കാർ ജനദ്രോഹ സർക്കാരാണെന്ന് കാണുന്നു. രണ്ടാമത് അറുപത് ശതമാനം ആളുകൾ ഇ ഡി എയും സി ബി ഐ അടക്കമുള്ള ഏജൻസികളെ വെച്ച് രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നു എന്ന് കാണുന്നു. അപ്പം totally against N D A, totally against the central government. ഇത് വളരെ ക്ലിയർ ആണ്.
ടോട്ടലി അഗെയിൻസ്റ്റ് പിണറായി ടു. നവകേരള സദസ്സ് അനാവശ്യമാണെന്ന് പറയുന്നു. നവകേരള സദസ്സ്, അതുപോലെ തന്നെ സർക്കാരിന്റെ പ്രവർത്തനം, ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ തമ്മിലുള്ള താരതമ്യം, എല്ലാത്തിലും കൃത്യമായ മാൻഡേറ്റ് നൽകി കഴിഞ്ഞിരിക്കുന്നു പൊന്നാനി.
വിലക്കയറ്റം അടക്കമുള്ള വിഷയങ്ങളിൽ
അതെ,
അതെ, അടുത്ത ചോദ്യത്തിലേക്ക്, ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്.
ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു. പ്രതിപക്ഷത്തോടുള്ള സമീപനം എന്താണ്? പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണി നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെക്കുറിച്ച് എന്താണ് വിലയിരുത്തൽ?
അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എങ്ങനെയാണ് പൊന്നാനി മണ്ഡലത്തിലെ ആളുകൾ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയെ നോക്കിക്കാണുന്നതെന്ന് ഇപ്പോൾ അറിയാം.
വലിയ നേട്ടമുണ്ടാക്കുമെന്ന ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് ശതമാനം പേർ, മെച്ചപ്പെട്ട പ്രകടനമെന്ന നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ശതമാനം പേർ, ആകെ അറുപത്തിയാറ് ശതമാനം പേർക്ക് ഇന്ത്യ മുന്നണിയെക്കുറിച്ച് പ്രതീക്ഷയാണ്.
വളരെ ക്ലിയർ ആണ്, കണ്ടോ? അതുകൊണ്ടാണ് അവർ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കോടൊപ്പം തന്നെ പൊന്നാനി മണ്ഡലം നിൽക്കുന്നു. അതായത് പിന്നെ യു ഡി എഫ് ആണ് അവരുടെ സ്വാഭാവികമായും, കോൺഗ്രസ് തന്നെയാണ് സ്വാഭാവിക സഖ്യകക്ഷി, യു ഡി എഫ് ആണ് അവരുടെ ചേരി. അതുകൊണ്ട് ഈ പറയുന്ന അറുപത്തിയാറ് ശതമാനം ആളുകളും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് വേറെ പ്രശ്നമാണ്. പക്ഷേ ആ മുന്നണിയിലാണ് പ്രതീക്ഷ അർപ്പിക്കുന്നത്. അങ്ങനെ ഒരു സാധ്യത അവർ മുന്നിൽ കാണുന്നു. അത് വീണ്ടും ഗുണം ചെയ്യാൻ പോകുന്ന ആർക്കാണ് അവിടെ?
E T.
E T Muhammad ബഷീറിനാണ്.